മുല്ലപ്പെരിയാറിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും ചൂടുപിടിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ചർച്ചകൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അതിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. സത്യം പറഞ്ഞാൽ ഓരോ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നാം മുല്ലപ്പെരിയാറിനെ പറ്റി ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വ്യാപകമായി ഈ വിഷയം ചർച്ച ചെയ്യപ്പെടാൻ കാരണം വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായിരിക്കുന്ന ഉരുൾപൊട്ടലാണ്. അതിനു മുമ്പ് കവളപ്പാറയിലും പുത്തുമലയിലുമൊക്കെ ഉണ്ടായ ഉരുൾപൊട്ടലായിരുന്നു. അതിനു മുൻപ് 2018 പ്രളയം. നമ്മൾ വലിയ ആവേശത്തോടെ ഇതിനെപ്പറ്റിയുള്ള ചർച്ചകൾ തുടങ്ങി വെക്കും. എന്നാൽ പതിയെ നമ്മളത് മറന്നു തുടങ്ങും. ശരിക്കും പറഞ്ഞാൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ചർച്ച ചെയ്യപ്പെടേണ്ടതാണോ മുല്ലപ്പെരിയാർ? നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ചരിത്രവും അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന സുരക്ഷാ ഭീഷണികളും ആശങ്കകളും ഒക്കെയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. Welcome to Stories with Kiran. Idukki ജില്ലയിലെ പീരുമേട് താലൂക്കിൽ പെരിയാറിന്റെ കൈവഴികളിലൊന്നായ മുല്ലയാറിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതൊരു ഗ്രാവിറ്റി അല്ലെങ്കിൽ ഭൂഗുരുത്വ അണക്കെട്ടാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗ്രാവിറ്റി അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ളത് മുല്ലപ്പെരിയാർ അണക്കെട്ടിനാണ്. നിർമ്മാണ സമയത്ത് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടും ഇതുതന്നെയായിരുന്നു. 1789 പെരിയാറിലെ വെള്ളം തമിഴ്നാട്ടിലെ വൈഗൈ നദിയിൽ എത്തിക്കാനുള്ള ആലോചനകൾ ആദ്യം നടന്നത്. അറബിക്കടലിലേക്ക് ഒഴുകിയിരുന്ന കേരളത്തിലെ പെരിയാർ നദിയിലെ വെള്ളം അണക്കെട്ട് നിർമ്മിച്ച് ബംഗാൾ ഉൾക്കടലിലേക്ക് തിരിച്ചുവിടാൻ കഴിഞ്ഞാൽ മദ്രാസിലെ കഠിന വരൾച്ച അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളായ മധുര, രാമനാഥപുരം, ദിണ്ടിഗൽ, കമ്പം, തേനി മുതലായ പ്രദേശങ്ങൾക്ക് കാർഷികാവശ്യങ്ങൾക്ക് ആവശ്യമായ വെള്ളം ലഭ്യമാക്കാമെന്നതായിരുന്നു മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പ്രധാന നിർമ്മാണോദ്ദേശം. തമിഴ്നാട്ടിലെ രാമനാട് മുത്തുരാമലിംഗ സേതുപതി രാജാവിന്റെ പ്രധാനിയായിരുന്ന മുതിരുള്ളപ്പിള്ളയായിരുന്നു ഇതിന് മുൻകൈയെടുത്തത്. സേതുപതി രാജാവ് ബ്രിട്ടീഷുകാരോട് യുദ്ധം പ്രഖ്യാപിച്ചിരുന്നതിനാൽ അന്ന് ആ പദ്ധതി നടന്നില്ല. പിന്നീട് സേതുപതി യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരോട് തോൽക്കുകയും ഈ പ്രദേശങ്ങൾ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന മദിരാശി പ്രസിഡൻസിയുടെ കീഴിലാവുകയും ചെയ്തു. ഇതോടെ അവർ പെരിയാറിലെ വെള്ളം പശ്ചിമഘട്ടത്തിലെ മല തുരന്ന് മധുരയിലൂടെ ഒഴുകുന്ന വൈഗൈ നദിയിൽ എത്തിക്കാനുള്ള പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു. 1808 ഇതിനെപ്പറ്റി പഠനം നടത്താൻ പശ്ചിമഘട്ടത്തെപ്പറ്റി അഗാധമായ അറിവുകളുണ്ടായിരുന്ന ജെയിംസ് കാഡ്വെൽ എന്ന വ്യക്തിയെ ബ്രിട്ടീഷുകാർ നിയോഗിച്ചു. എന്നാൽ ഇങ്ങനെയൊരു പദ്ധതി അസാധ്യമാണ് എന്നതായിരുന്നു ജെയിംസ് കാഡ്വെലിന്റെ പക്ഷം. ഇതുകൊണ്ടൊന്നും പിന്മാറാൻ ബ്രിട്ടീഷുകാർ കൂട്ടാക്കിയില്ല. പിന്നെയും ധാരാളം പഠനങ്ങളും ചെറു അണക്കെട്ടുകൾ നിർമ്മിക്കാനുള്ള ശ്രമങ്ങളും നടന്നു. പരാജയമായിരുന്നു ഫലം. ഒടുവിൽ 1882 പുതിയൊരു പദ്ധതിക്ക് രൂപം നൽകാനായി നിർമ്മാണ വിദഗ്ധരായ ജോൺ പെന്നിക്വിക്ക്, ആർ സ്മിത്ത് എന്നിവരെ അവർ നിയോഗിച്ചു. ഇതുവരെ നടന്ന പഠനങ്ങളും പരാജയപ്പെട്ടു പോയ ശ്രമങ്ങളുമെല്ലാം അവർ ഇഴകീറി പരിശോധിച്ചു. ഒടുവിൽ 155 അടി ഉയരമുള്ള ഒരു അണക്കെട്ടിന്റെ പദ്ധതി പെന്നിക്വിക്ക് തയ്യാറാക്കി. അതിനെ അദ്ദേഹം തെരഞ്ഞെടുത്തത് പശ്ചിമഘട്ടത്തിലെ ഏലമലകളിലെ രണ്ട് കുന്നുകൾക്കിടയിലുള്ള ഒരു താഴ്വരയായിരുന്നു. അറബിക്കടലിലേക്ക് ഒഴുകിയിരുന്ന പെരിയാറിലെ ജലം ഒരു റിസർവോയറിൽ ശേഖരിച്ച് മല തുരന്ന് ടണൽ വഴി എതിർദിശയിലുള്ള വൈഗൈ നദിയിൽ എത്തിക്കാനായിരുന്നു പദ്ധതി. കരിങ്കല്ല്, ചുണ്ണാമ്പ്, സുർക്കി മിശ്രിതം എന്നിവ ഉപയോഗിച്ച് നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരുന്ന അണക്കെട്ടിന് 53 ലക്ഷം രൂപയായിരുന്നു അന്ന് പ്രതീക്ഷിച്ചിരുന്ന ചെലവ്. പെരിയാർ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിലൂടെ ഒഴുകിയിരുന്ന നദിയായിരുന്നതിനാൽ ഈ പദ്ധതിക്ക് തിരുവിതാംകൂർ ഭരണാധികാരിയുടെ സമ്മതം ആവശ്യമായിരുന്നു. വിശാഖം തിരുനാൾ രാമവർമ്മയായിരുന്നു അന്ന് തിരുവിതാംകൂർ ഭരിച്ചിരുന്നത്. തുടക്കത്തിൽ അദ്ദേഹം വിസമ്മതിച്ചെങ്കിലും ബ്രിട്ടീഷുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹത്തിന് കരാറിൽ ഒപ്പിടേണ്ടതായി വന്നു. 999 വർഷത്തേക്കുള്ള പാട്ടക്കരാറായിരുന്നു അത്. എന്റെ ഹൃദയരക്തം കൊണ്ടാണ് ഞാനിത് ഒപ്പുവെക്കുന്നതെന്നാണ് വിശാഖം തിരുനാൾ രാമവർമ്മ ഇതിനെ വിശേഷിപ്പിച്ചത്. 1887 അണക്കെട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
നിർമ്മാണ വേളയിലും ബ്രിട്ടീഷുകാർക്ക് ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. പ്രാദേശികരായ തൊഴിലാളികളുടെ ലഭ്യത കുറവായിരുന്നു ആദ്യത്തെ പ്രശ്നം. അത് പരിഹരിക്കുന്നതിനായി ആദ്യം ബ്രിട്ടീഷ് സൈന്യം നിർമ്മാണത്തിൽ പങ്കെടുത്തു. പിന്നീട് പോർച്ചുഗീസുകാരെ കൊണ്ടുവന്നു. കരിങ്കല്ല് പൊട്ടിച്ചെടുത്ത് അത് അടുക്കി വെച്ച് അതിനു മുകളിൽ സുർക്കി മിശ്രിതം ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. കത്തിച്ച ഇഷ്ടികപ്പൊടിയും പഞ്ചസാരയും കാൽസ്യം ഓക്സൈഡും ചേർന്ന മിശ്രിതമാണ് സുർക്കി. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിൽ 2 തവണ തടയണ തകർന്നതിനെ തുടർന്ന് അണക്കെട്ട് നിർമ്മാണത്തിനുള്ള ഫണ്ട് ബ്രിട്ടീഷുകാർ നിർത്തിവെച്ചു. എന്നാൽ തോൽക്കാൻ പെന്നിക്വിക്ക് തയ്യാറായിരുന്നില്ല. അദ്ദേഹം ബ്രിട്ടനിലേക്ക് തിരികെ പോയി. സ്വന്തം സ്വത്തുക്കൾ വിറ്റ് കാശുമായി തിരിച്ചു വന്ന് അണക്കെട്ടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. 1200 അടി നീളവും 176 അടി ഉയരവും മുല്ലപ്പെരിയാർ അണക്കെട്ടിനുണ്ട്. 152 അടിയാണ് ആകെ സംഭരണശേഷി. ഇതുകൂടാതെ 240 അടി നീളവും 155 അടി ഉയരവുമുള്ള ഒരു ബേബി ഡാമും 240 അടി നീളവും 20 അടി വീതിയുമുള്ള ഒരു എർത്ത് ഡാമും ചേർന്നതാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് തമിഴ്നാടുമായുള്ള തർക്കങ്ങൾക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. 1932 മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള അവകാശത്തിനായി തമിഴ്നാട് ശ്രമിച്ചു. എന്നാൽ തിരുവിതാംകൂർ ഇതിനെ എതിർത്തു. അതോടെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി ആർബിട്രേറ്റർമാരെ നിയോഗിച്ചു. ആർബിട്രേറ്റർമാരും വിരുദ്ധാഭിപ്രായമാണ് പറഞ്ഞത്. അതോടെ പ്രശ്നപരിഹാരത്തിനായി അമ്പയറായി നളിനി രഞ്ജൻ ചാറ്റർജിയെ നിയോഗിച്ചു. അവരുടെ തീരുമാനം തിരുവിതാംകൂറിന് അനുകൂലമായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലം തുടർന്നും തമിഴ്നാടിന് ഉപയോഗിക്കാമെന്ന് ഇരു സംസ്ഥാനങ്ങളിലെ നേതാക്കൾ ചേർന്ന് അനൗദ്യോഗികമായി തീരുമാനിച്ചു. എന്നാൽ 1959 ശേഷം യാതൊരുവിധ കരാറും കൂടാതെ തമിഴ്നാട് മുല്ലപ്പെരിയാറിലെ ജലം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. ഇത് നിലവിലുണ്ടായിരുന്ന കരാറിന്റെ ലംഘനമായിരുന്നു. തുടർന്ന് കരാർ പുതുക്കുന്നതിനായി 1960 പട്ടം താണുപിള്ളയുമായും 1969 EMS നമ്പൂതിരിപ്പാടുമായും തമിഴ്നാട് ചർച്ചകൾ നടത്തി. ഈ ചർച്ചകളെല്ലാം പരാജയമായിരുന്നു. ഒടുവിൽ 1970 അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന C അച്യുതമേനോനുമായി നടത്തിയ ചർച്ചയിൽ 1886 പാട്ടക്കരാർ പുതുക്കാൻ തീരുമാനമായി. ഈ പുതുക്കിയ കരാറിൽ 1886 പാട്ടക്കരാറിലുള്ള വ്യവസ്ഥകളെല്ലാം അതേപടി നിലനിർത്തി. ആ പാട്ടക്കരാറിന്റെ കാലാവധി 999 വർഷമായിരുന്നു എന്നുകൂടി നമ്മൾ ഈ അവസരത്തിൽ ഓർക്കണം. ഇതുകൂടാതെ മുല്ലപ്പെരിയാറിലെ ജലം ഉപയോഗിച്ച് വൈദ്യുതോൽപാദനം നടത്താൻ പുതിയ കരാർ പ്രകാരം തമിഴ്നാടിന് അനുമതി നൽകി. 1979 ഗുജറാത്തിലെ മോർബിയിൽ അണക്കെട്ട് തകർന്ന് 15,000-ലധികം പേർ മരിച്ചതോടെയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയെ സംബന്ധിച്ച ചർച്ചകൾക്ക് ചൂടുപിടിക്കുന്നത്. ഇതിനിടയിൽ അണക്കെട്ടിൽ ചോർച്ച കണ്ടെത്തിയത് ആശങ്ക വർദ്ധിപ്പിച്ചു. തിരുവനന്തപുരത്തെ the Centre for Earth Science Studies നടത്തിയ പഠനത്തിൽ റിക്ടർ സ്കെയിലിൽ 6 തീവ്രതയുള്ള ഭൂകമ്പത്തെ ചെറുക്കാൻ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഘടനയ്ക്ക് കഴിയില്ലെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് ചർച്ചകൾ നടക്കുകയും മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശാക്തീകരണത്തിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. വിഷയം ചർച്ചയായതോടെ കേന്ദ്ര ജലകമ്മീഷൻ ഇടപെട്ടു. ജലനിരപ്പ് 152 അടിയിൽ നിന്ന് 136 അടിയായി കുറയ്ക്കാനും ബലപ്പെടുത്തൽ പ്രവർത്തനങ്ങൾ നടത്താനും കമ്മീഷൻ നിർദ്ദേശിച്ചു. പുതിയ അണക്കെട്ടിനുള്ള സ്ഥലവും കമ്മീഷൻ കണ്ടെത്തി നൽകിയിരുന്നു. എന്നാൽ ഈ സ്ഥലം തങ്ങൾക്ക് കിട്ടിയ പാട്ടഭൂമിയുടെ പുറത്തായതിനാൽ പുതിയ അണക്കെട്ടിനായി യാതൊരുവിധ താല്പര്യവും തമിഴ്നാട് കാട്ടിയില്ല. പിന്നീട് ജലനിരപ്പ് 136 അടിയിൽ നിന്ന് 142 അടിയായി ഉയർത്തണമെന്ന വാദവുമായി തമിഴ്നാട് വീണ്ടും വന്നു.
2000-ൽ ഇരു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ തമ്മിൽ ചർച്ച ചെയ്തെങ്കിലും നടപടിയുണ്ടായില്ല. ഒടുവിൽ വിഷയം സുപ്രീം കോടതിയിൽ എത്തുകയും ജലനിരപ്പ് 142 അടിയെ ഉയർത്താൻ അനുവദിക്കുകയും ചെയ്തു. ഈ ഉത്തരവിനെതിരെ കേരള ഗവൺമെന്റ് ഒരു നിയമം പാസാക്കി. ആ നിയമത്തെ എതിർത്ത് തമിഴ്നാട് വീണ്ടും സുപ്രീം കോടതിയിലെത്തി. 2010-ൽ മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട സുരക്ഷാ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു 5 അംഗ സമിതിയെ സുപ്രീം കോടതി ചുമതലപ്പെടുത്തി. ജസ്റ്റിസ് AS ആനന്ദായിരുന്നു ഈ സംഘത്തിന്റെ തലവൻ. ഈ സമിതിയിലേക്ക് ഓരോ അംഗങ്ങളെ നിർദ്ദേശിക്കാൻ കേരളത്തിനോടും തമിഴ്നാടിനോടും സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. ജസ്റ്റിസ് KT Thomas ആയിരുന്നു കേരളത്തിന്റെ പ്രതിനിധി. അന്ന് കേരള ജലവിഭവ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ NK Premachandran പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനും അതിന്റെ കൈവശാവകാശത്തിനും കേരള സർക്കാരിന് അവകാശമുണ്ടെന്നും കൂടാതെ തമിഴ്നാടിന് ഒരു വ്യക്തമായ കരാറിലൂടെ ജലം നൽകാൻ തയ്യാറാണെന്നും പറയുകയുണ്ടായി. എന്നാൽ കേരളത്തിന്റെ പ്രതിനിധിയായിരുന്ന ജസ്റ്റിസ് KT തോമസിന്റെ അഭിപ്രായവും കേരളത്തിനെതിരായിരുന്നു. ബലപ്പെടുത്തൽ പ്രവർത്തനങ്ങൾ നടന്നതിനാൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിന് സുരക്ഷാ ഭീഷണികളില്ലെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. 2011 ഇടുക്കിയിലുണ്ടായ ഭൂചലനങ്ങൾ അണക്കെട്ടുമായുള്ള സുരക്ഷയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വീണ്ടും ആക്കം കൂട്ടി. 2014 മെയ് മാസത്തിൽ സുപ്രീം കോടതി കേരള ജലസേചന ജലസംരക്ഷണ ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് അഭിപ്രായപ്പെട്ടു. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് 136 അടിയിൽ നിന്ന് വർദ്ധിപ്പിക്കാനാകില്ലെന്ന രീതിയിൽ കേരള ഗവൺമെന്റ് പാസാക്കിയ നിയമമായിരുന്നു അത്. തമിഴ്നാടിന് ജലനിരപ്പ് 142 അടിയായി ഉയർത്താമെന്നും അണക്കെട്ടിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ഒരു സ്ഥിരം സൂപ്പർവൈസറി കമ്മിറ്റി രൂപീകരിക്കാമെന്നും സുപ്രീം കോടതി പറഞ്ഞു. 2014 മുല്ലപ്പെരിയാർ കേസിൽ വിധി പ്രഖ്യാപിച്ച സുപ്രീം കോടതി ഇരു സംസ്ഥാനങ്ങളുടെയും സമ്മതപ്രകാരം മാത്രമേ എംപവേർഡ് കമ്മിറ്റി നിർദ്ദേശിച്ചതുപോലെ മുല്ലപ്പെരിയാറിന് കീഴെ പുതിയ ഡാം നിർമ്മിക്കുകയോ ടണൽ നിർമ്മിക്കുകയോ ചെയ്യാൻ പാടുള്ളൂവെന്നും നിർദ്ദേശിച്ചു. ഇരു സംസ്ഥാനങ്ങൾക്കും ഒരു തീരുമാനത്തിലെത്താനായാൽ കോടതിയെ സമീപിക്കാമെന്നും സുപ്രീം കോടതി പറഞ്ഞു. പിന്നീട് വീണ്ടും മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ പറ്റി ചർച്ച നടക്കുന്നത് 2018 പ്രളയത്തിന് ശേഷമാണ്. ഇപ്പോഴിതാ മുണ്ടക്കൈയിലെ ദുരന്തത്തിന് ശേഷവും. രാജ്യത്തിലെ ഭൂചലന നിർണ്ണയ മാനദണ്ഡ പ്രകാരം ഇടുക്കി അണക്കെട്ട് ഉൾപ്പെടുന്ന പ്രദേശം സോൺ 3-ലാണുള്ളത്. അതായത് റിക്ടർ സ്കെയിലിൽ 6.5 വരെ തീവ്രതയുള്ള ഭൂകമ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സോണാണ് ഈ സോൺ 3. അതായത് റിക്ടർ സ്കെയിലിൽ 6-ന് മുകളിലുള്ള ഒരു ഭൂകമ്പം ഉണ്ടായാൽ അത് ഉൾക്കൊള്ളാൻ മുല്ലപ്പെരിയാർ അണക്കെട്ടിന് ആവില്ല. അതുപോലെ തന്നെ ഒരു മഹാപ്രളയവും മുല്ലപ്പെരിയാർ അണക്കെട്ടിന് താങ്ങാൻ സാധിച്ചെന്ന് വരില്ല. മുല്ലപ്പെരിയാർ അണക്കെട്ടിലുള്ള ജലം ഉൾക്കൊള്ളാനുള്ള ശേഷി ഇടുക്കി ഡാമിനുണ്ടെങ്കിലും മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്നാൽ ജലം മാത്രമായിരിക്കില്ല ഒഴുകി വരുന്നത്. അത് ദുരന്തത്തിന്റെ വ്യാപ്തി പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചേക്കാം. ഇനി ഇടുക്കി ഡാമും തകരുകയാണെങ്കിൽ കേരളം തന്നെ രണ്ടാവുന്ന ഒരവസ്ഥയിലേക്കും അത് നയിച്ചേക്കാം. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നല്ല മുല്ലപ്പെരിയാർ അണക്കെട്ട്. നൂറിലേറെ വർഷങ്ങൾ പഴക്കമുള്ള അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്ത് ഇരു സംസ്ഥാനങ്ങൾക്കും സ്വീകാര്യമായ രീതിയിൽ ഒരു പുതിയ ഡാം നിർമ്മിക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പുതിയ വിഷയം അല്ലെങ്കിൽ ഒരു പുതിയ കഥയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching Stories with Kiran.